നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, സുരേഷ് ചിത്രമാണ്. Green Media vision ചാനലിന്റെ യൂട്യൂബ് ചാനലിലെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരുപാട് കഥകളും കാര്യങ്ങളും യാത്രകളും ഒക്കെ പറയുന്ന കൂട്ടത്തിൽ ചിലതൊക്കെ പറയാതെ വയ്യ എന്ന് പറയുകയാണ്. അപ്പൊ നമ്മളിപ്പം വലിയൊരു വിവാദം നടക്കുന്നുണ്ട്. ഒന്നുമല്ല, ഒരു ചേച്ചിയെ പറ്റിയുള്ള വിവാദമാണ്. നിള നമ്പ്യാർ. നിള നമ്പ്യാർ എന്ന് പറഞ്ഞാൽ ഒരുപാട് നിള നമ്പ്യാർമാരുണ്ട്. നമ്മള് മല്ലു ബ്യൂട്ടി ടിപ്സ് എന്ന് പറയുന്ന പോലെ, നിമിഷ ബ്ലോഗ്സ് എന്നൊക്കെ പറയുന്ന പോലെ ഒരുപാട് പേരുണ്ട്. ആർക്കും പ്രത്യേകിച്ച് അഡ്രസ്സ് പറയാത്തത് കൊണ്ട് ആരെ ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഇപ്പോൾ നമ്മുടെ യൂട്യൂബിൽ അല്ലെങ്കിൽ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വൈറലായ കുറെ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ചേച്ചി, ഒരു പത്ത് നാൽപ്പത്തഞ്ച് വയസ്സ് കാണും, കുറെ നാളായിട്ട് അവരുടെ ഫോൺ വീഡിയോ സൈറ്റ് പോലെയുള്ള സൈറ്റുകളാണ്. അതും നമ്മുടെ ഫേസ്ബുക്ക് തുറന്നാൽ ഉടനെ അവരുടെ അർദ്ധനഗ്ന വീഡിയോകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏത് രീതിയിൽ വേണമെങ്കിലും അവർ വീഡിയോ ചെയ്യും. കപ്പയും പറിച്ചുകൊണ്ട് പോകുന്നതും കപ്പയ്ക്ക പറിച്ചുകൊണ്ട് പോകുന്നതും വഴുതനങ്ങ പറിച്ചുകൊണ്ട് പോകുന്നതും ഒക്കെയുള്ള വീഡിയോകളാണ് വരുന്നത്. സാധാരണ നമ്മളുടെ മറ്റുള്ള യൂട്യൂബർമാര് ചെയ്യുന്ന മനോഹരമായ വീഡിയോകൾ ഉള്ളപ്പോൾ ഇതേപോലുള്ള വീഡിയോകൾക്ക്, ഫോൺ സൈറ്റ് പോലുള്ള വീഡിയോകൾക്ക് ഫോൺ കാഴ്ചകളാണ്, രതി വൈകൃതങ്ങളാണ് കാണിക്കുന്നത്. ഒരു ക്യാമറമാൻ ഒപ്പമുണ്ട്. അപ്പോൾ അവര് ഏതോ കോഴിക്കോട് സ്വദേശിയോ മലപ്പുറം സ്വദേശിയൊക്കെ എന്നിപ്പോ പറയുന്നു. അവരുടെ പേര് അസിയ നസീം എന്നാണെന്ന് പറയുന്നു. എന്തൊക്കെയായാലും അവർ വേറൊരു പേര് സ്വീകരിച്ചു. അങ്ങനെ വേറൊരു മതത്തിൽ നിന്നും അവര് ഇതിലേക്ക് വന്നു. അങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ പണമുണ്ടാക്കാൻ ഭർത്താവും രണ്ട് കുട്ടികളും ഉണ്ടെന്ന് പറയുന്നു. കുട്ടികളും ഭർത്താവും പൂർണ്ണ സമ്മതമാണെന്ന് പറയുന്നു. അപ്പോൾ ഇതിനകത്ത് കഥ എന്താണെന്ന് പറഞ്ഞാൽ, ഇങ്ങനെ ഒരുപാട് ബ്ലോക്കുകൾ, അതായത് നമ്മുടെ ബ്ലോഗുകളിൽ കാണുന്ന സോഷ്യൽ മീഡിയ ഭാര്യയും ഭർത്താവും, ഭാര്യമാരെ വിറ്റ് പൈസ മേടിക്കുന്ന ഭർത്താക്കന്മാർ, ഭാര്യയും ഭർത്താവും കൂടെ അശ്ലീലമായ രംഗങ്ങൾ ചെയ്ത്. കാരണം ഈ ഹിന്ദിക്കാരൊക്കെ ആയിരുന്നു ഇതിന് മുന്നിട്ടിറങ്ങിയത്. പിന്നെ മറ്റുള്ള നോർത്ത് ഇന്ത്യയിലെ പല സ്ഥലങ്ങളിൽ നിന്നും ഇതൊക്കെ വരുന്നുണ്ടായിരുന്നു. പക്ഷെ മലയാളത്തിൽ അപൂർവമായി കണ്ടിരുന്ന ഒരു സംഭവം ഇപ്പം പല പേരുകളിൽ, അതായത് വൾഗറായിട്ടുള്ള ചില വീഡിയോകളാണ് സോഷ്യൽ മീഡിയ, ഭാര്യയും ഭർത്താവും ചേർന്നുള്ള വീഡിയോകളായാലും നമ്മുടെ സാമാന്യ ബോധത്തിന് അല്ലെങ്കിൽ എന്താ നമ്മുടെ ഒരു സംസ്കാരത്തിന് നിരക്കാത്ത രീതിയിലുള്ള ചില വീഡിയോകളാണ് ഇപ്പോൾ ഡെയിലി വന്നുകൊണ്ടിരിക്കുന്നത്. അതിനെല്ലാം പേരിട്ടിരിക്കുന്നത് വെബ് സീരീസ് എന്നാണ്. അപ്പൊ ഈ നിളാ നമ്പ്യാരുടെ കാര്യം പറഞ്ഞാല്, ഈ നിളാ നമ്പ്യാരുടെ കാര്യം പറഞ്ഞാൽ ഈ നിളാ നമ്പ്യാർ ഒരു ഈ പോൺ വീഡിയോകളെ വെല്ലുന്ന രീതിയിലായിരുന്നു നമ്മുടെ സോഷ്യൽ മീഡിയകളിൽ, യൂട്യൂബിലായാലും നമ്മുടെ ഫേസ്ബുക്ക് പേജിലായാലും അവരുടെ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നത്. കാരണം സാധാരണ ഒരു ഒരു വർഷമൊക്കെ തുടങ്ങി ഒരു യൂട്യൂബർക്ക് അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ പേജിനൊക്കെ അമ്പതോ അമ്പത്തഞ്ചോ അല്ലെങ്കിൽ നൂറ് കെയോ ഒക്കെ ഫോളോവേഴ്സ് വരുമ്പോൾ ഈ നിമിഷ നേരം കൊണ്ട് ഇവരൊക്കെ രണ്ടര ലക്ഷം മൂന്ന് ലക്ഷം ഫോളോവേഴ്സിനെ ഉണ്ടാക്കുന്നുള്ളതാണ്. കാരണം നമ്മുടെ വൈകൃതമായ മാനസിക വൈകൃതം തന്നെയാണ്, അതായത് മലയാളികളുടെ സദാചാര ബോധം എന്നൊക്കെ പറയാം, നമ്മളങ്ങ് അധപ്പതിച്ചു പോയി. കാരണം നമുക്കിങ്ങനെ ഈ തുടയും അതും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ മാത്രമേ വീഡിയോ കാണാൻ പറ്റുന്നൊരു അവസ്ഥ വന്നു. കാരണം തമ്പിനൽ പോലും അങ്ങനെയാണ്, പല ആംഗിളിലുള്ള തമ്പിനലുകൾ ബാക്ക് പ്രൊജക്ട് ചെയ്യിക്കുന്നു, അല്ലെങ്കിൽ മുൻവശം പ്രൊജക്ട് ചെയ്യുന്നു. നടികൾ തന്നെ ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട്. നിളാ നമ്പ്യാരെ നമ്മൾ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഈ നിളാ നമ്പ്യാർ വളരെ വൈകൃതമായ വീഡിയോകൾ ഇടുന്ന ഒരു ആളാണ്. ഒരു ആക്ടർ എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ഇവരെ വെച്ചിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യുകയാണ് ഇപ്പോൾ. ഇവരുടെ ഇന്റർവ്യൂ, ഇവര് എന്ത് മഹത്തരമായ ലോകത്ത് ആർക്ക് മോട്ടിവേഷൻ കൊടുത്തു അല്ലെങ്കിൽ എന്താ സാമാന്യ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അവർ എന്തൊക്കെ ചെയ്തു എന്നോ, അല്ലെങ്കിൽ പര്യവേഷണം നടത്തിയെന്നോ, അല്ലെങ്കിൽ ബഹിരാകാശത്ത് പോയെന്നോ, അല്ലെങ്കിൽ എന്തെങ്കിലും പുതിയ ഗവേഷണം നടത്തി എന്തെങ്കിലും കണ്ടുപിടിച്ചെന്നോ, അല്ലെങ്കിൽ അത്യപൂർവമായ എന്തെങ്കിലും കഴിവുകളുണ്ടെന്നോ, ഒരു കലാകാരിയാണോ, ഒന്നുമില്ല. ശരീരമൊക്കെ ഒന്ന് മിനുക്കി അല്ല കുറച്ച് ഫുഡൊക്കെ അടിച്ച് കയറ്റി വീർപ്പിച്ച് അവരെ കാണാൻ അതിസുന്ദരിയാണെന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കുന്ന കുറെ ചേട്ടന്മാരെ കണ്ടു കേട്ടോ. നമ്മുടെ മനസ്സിന്റെ ഒരു വൈകൃതമാണ് ചേട്ടന്മാരെ അതൊക്കെ. എവിടെയാണ് നിളാ നമ്പ്യാർക്ക് സൗന്ദര്യം? കുറച്ച് ലിപ്സ്റ്റിക്കും കുറച്ച് ടോപ്പ് പേസ്റ്റും ഒക്കെ ഇട്ട്, അല്ലെങ്കിൽ പാൻകേക്കും ഒക്കെ ഇട്ട് മുടിയൊക്കെ ഹെയർ ഡൈ ഒക്കെ ചെയ്താൽ ഏത് കളവിയെ നമുക്ക് അടിപൊളിയാക്കി എടുക്കാം. എന്നിട്ട് മേക്ക് ഓവർ എന്ന് പറയും. നിളാ നമ്പ്യാർക്ക് അത്രയും വലിയ സൗന്ദര്യമൊന്നുമില്ല. പിന്നെ ഒരാൾ അവർക്ക് സ്ഫുടമായ സംസാരം, അവർ ആഗോളതലത്തിൽ പോകേണ്ട ആളാണെന്ന് പറഞ്ഞ ഒരു ചേട്ടൻ ഇങ്ങനെ മെസ്സേജ് എടുക്കും. നമ്മൾ ഒരുപാട് നല്ല ബ്ലോഗുകൾ യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ ഒരുപാട് നല്ല കാര്യങ്ങൾ കാണാനുണ്ട്. ഇതൊന്നും കാണാൻ നിളാ നമ്പ്യാർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു, അല്ലെ പ്രീമിയർ വെയിറ്റ് ചെയ്യുന്നു. അതായത് നമ്മളൊക്കെ ഒരു വീഡിയോ ഇട്ടിട്ട് കാത്തിരിക്കുകയാണ് എത്ര പേര് കയറും എന്ന് നോക്കാനായിട്ട്. അപ്പോഴാണ് നിളാ നമ്പ്യാരുടെ അർദ്ധനഗ്ന ചിത്രങ്ങൾ മരച്ചീനിയും വാളംപുളിയും വഴുതനങ്ങയും ഏത്തക്കയായും ഒക്കെയായിട്ട് ഇങ്ങനെ നടക്കുന്നത്. നമ്മൾ ഷക്കീലയും അതുപോലെ നടികളെയും ഒക്കെ നമ്മൾ കുറ്റം പറയുമ്പോഴാണ് ഒരു ചെറിയ ഡാൻസ്, ഒരു ഗ്ലാമർ ഡാൻസ് ചെയ്തൊരു വീഡിയോ നമ്മൾ ഇട്ടപ്പോൾ പോലും അതിന് നൂറ് വട്ടം കുറ്റം പറഞ്ഞ ആൾക്കാരാണ് നിളാ നമ്പ്യാരുടെ അർദ്ധനഗ്ന രതി വൈകൃതങ്ങളൊക്കെ കണ്ടോണ്ടിരിക്കുന്നത്. ഏതോ ഒരു മതത്തിൽ നിന്ന് അവരെ പുറത്താക്കി എന്ന് പറയുന്നു. ആ മതത്തിന് അനുസൃതമായുള്ള ജീവിതമല്ല, അതുകൊണ്ടൊരു പുറത്താക്കി പറയാം. എങ്കിലും വേറൊരു പേര് മാറ്റി. അങ്ങനെ ആ മതത്തിന് എന്ന് പറഞ്ഞാൽ അവർ പഴയ ആസിയ എന്ന പേര് മതിയായിരുന്നല്ലോ. ആസിയ എന്ന പേരിൽ തന്നെ അവർക്ക് ബ്ലോഗ് ചെയ്യാമല്ലോ. അവരെന്തിനും ഒരു മറ്റുള്ള മതത്തിന്റെ പേരിൽ അല്ലെങ്കിൽ മറ്റുള്ള നിളാ നമ്പ്യാർ എന്ന പേരിൽ. നമുക്ക് ഈ നിളാ നമ്പ്യാർ എന്ന് പറഞ്ഞാൽ ഒരുപാട് നിളാ നമ്പ്യാറുണ്ട് അല്ലെ? സാധാരണ ഇത് ബ്ലോഗ് ചെയ്താൽ പെട്ടെന്നൊന്നും ഒരു ആറു മാസം കൊണ്ടോ എട്ട് മാസം കൊണ്ടോ ക്ലിക്കാവില്ല. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് ബ്ലോഗുകളുണ്ട്. ഭാര്യയും ഭർത്താവും അവരുടെ രതിവൈകൃതങ്ങൾ കാണിച്ചുകൊണ്ടുള്ള ബ്ലോഗ്, കിടപ്പറ രംഗങ്ങൾ കാണിച്ചുകൊണ്ടുള്ള ബ്ലോഗ്, കുളിസീൻ കാണിച്ചുകൊണ്ടുള്ള ബ്ലോഗ്, അങ്ങനെ ഇതൊക്കെ മനോഹരമായ ദൃശ്യ അനുഭവം തരുന്ന കാഴ്ചയാണെന്ന് പറഞ്ഞ് കയറി കാണുന്ന ആൾക്കാരുണ്ട്. നമ്മുടെ മലയാളികളുടെ ഒരു ഇവരുടെ ഈ എന്താ വല്ലാത്തൊരു അവസ്ഥയാണ് അവർക്ക്. മാനസികമായി അവർ ഇതിനെയൊക്കെയാണ് എന്താ ഉൾക്കൊള്ളുന്നതെന്നാണ്. നല്ലൊരു കണ്ടന്റോ അല്ലെങ്കിൽ നല്ലൊരു വീഡിയോ, നല്ലൊരു കാഴ്ച, നമ്മൾ ചെയ്യുന്ന നല്ലൊരു വർക്കോ ആർക്കും കാണണമെന്നില്ല. ഒരുപാട് യാത്രകൾ ചെയ്ത് നമ്മൾ വീഡിയോ ചെയ്താൽ അതൊരു പ്രയോജനമില്ല. വീട്ടിലിരുന്ന് കക്കൂസിന്റെ കുടുംബങ്ങളുടെ ബെഡ്റൂമിലോ കുളത്തിന്റെ കരയിലോ ഇരുന്ന് പാത്രം കഴുകുകയോ കാലിന് മുമ്പിലോട്ട് തുണി പൊക്കി വെച്ച് കഴുകുകയോ മൊത്തത്തിൽ തുണി അഴിച്ച് പോകുന്ന പിന്നാമ്പുറ കാഴ്ചകൾ സഹിതമാണ് ഈ നിളാനമ്പ്യാരുടെ വീഡിയോകളെ വരിക. അതുപോലെ തന്നെ അവരുടെ അടിവസ്ത്രങ്ങൾ എന്നുകൊണ്ട് ഊരുക, അതുപോലെ തന്നെ എല്ലാം വ്യക്തമായി കാണിക്കുന്ന വീഡിയോകളായിരുന്നു. ഇടയ്ക്ക് വെച്ച് ആ വീഡിയോ ഇടുന്നതിന്റെ കാര്യം പറഞ്ഞാൽ അത്രയും വ്യൂവേഴ്സിനെ ഫോളോവേഴ്സിനെ ഉണ്ടാക്കി, ആ ഫോളോവേഴ്സിനെ ഉണ്ടാക്കിയിട്ട് അത്രയും ഫോളോവേഴ്സിനെ വെച്ച് ഒരു യാത്രാ ചാനൽ എന്ന് പറഞ്ഞു വന്നത്. അപ്പോൾ ഇതിനെയൊക്കെ പ്രോത്സാഹിക്കുന്ന മലയാളികൾക്ക് നമ്മൾ ആദ്യം ബിഗ് സല്യൂട്ട് അടിക്കുകയാണ്. ഈ വൈകൃതങ്ങൾ, മാനസിക രോഗം പിടിച്ച മലയാളികൾ, മലയാളികൾ ഇതിന്റെ പിന്നാലെയാണ്. അർദ്ധനഗ്ന വീഡിയോകൾ, അതുപോലെ ഇങ്ങനെയുള്ള ചേച്ചിമാരുടെ, ഇവർക്ക് ഇപ്പൊ ഈ തൈ കളവികളായ ചേച്ചിമാരെ നാൽപ്പത് നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സുള്ള ചേച്ചിമാരുടെ ബ്ലോഗുകൾ കാണാനാണ് സുഖം. അതൊരു പ്രത്യേകതരം മാനസിക അവസ്ഥയാണ്. അപ്പോൾ എല്ലാവരും ഇത് പറയുമ്പോൾ ചോദിക്കും, താൻ ആ ബ്ലോഗ് കണ്ടിട്ടാണല്ലോ ഈ നിളാനമ്പ്യാർ ബ്ലോഗ്. ഈ ബ്ലോഗ് കാണണ്ട, നമ്മൾ യൂട്യൂബ് ഓപ്പൺ ചെയ്ത് ഓട്ടോമാറ്റിക്കായിട്ട് കറങ്ങി വരും. ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്താൽ ഈ തുണിയടിച്ചാടുന്ന ചേച്ചിമാരെ നമ്മൾ കാണാൻ വേണ്ടി നമ്മൾ ഫോളോ ചെയ്യണ്ട, ഓട്ടോമാറ്റിക്കായിട്ട് വരും. അത് നിങ്ങൾക്കറിയാലോ. അപ്പൊ നമ്മളിത് വരുമ്പോ കണ്ടു കാണുന്നു, ജസ്റ്റ് കാണുമ്പോഴാണ് ഇതിനകത്ത് വൈകൃതം മനസ്സിലാവുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോയുടെ കണ്ടന്റുമായി വ്യത്യാസമുള്ള കണ്ടന്റ് എന്താണ്, നമ്മൾ ചെയ്യുന്ന മനോഹര ദൃശ്യങ്ങളെ കവച്ചു വെക്കുന്ന കാഴ്ചകൾ എന്താണെന്ന് നമ്മുടെ കവച്ചു വെക്കുന്ന കാഴ്ചകൾ തന്നെയാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ നിളാ നമ്പ്യാരെ പോലെ രതി വൈകൃതങ്ങൾ, പോൺ വീഡിയോ സൈറ്റിനെ വെല്ലുന്ന രീതിയിലുള്ള നഗ്ന വീഡിയോകൾ, അർദ്ധനഗ്ന വീഡിയോകൾ പോസ്റ്റ് ചെയ്ത് കാശ് കൂട്ടി അല്ലെങ്കിൽ പ്രേക്ഷകരുടെ ഫോളോവേഴ്സിലേക്ക് ചെല്ലുന്ന ആൾക്കാരൊന്നുമല്ല നമ്മൾ. നമ്മൾ നല്ല കണ്ടന്റുകൾ ചെയ്ത് നമ്മൾ മാറ്റി ചിന്തിക്കുമെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ പിടിച്ചു നിൽക്കാൻ വേണ്ടി ഇത് നമ്മുടെ ഒരു തൊഴിലായിരിക്കും. നമ്മൾ എത്രയോ നല്ല കണ്ടന്റുകളാണ്, എത്രയോ നല്ല യാത്രാ വിവരണങ്ങളാണ്. അപ്പൊ അത്രയും നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ആ വ്യൂവേഴ്സിന്റെ ഒരു കൂടുതലുണ്ടെങ്കിൽ മാത്രമേ നമുക്കിതിനകത്ത് ഫണ്ട് ലഭിക്കുകയുള്ളൂ. അപ്പൊ ഈ നിളാ നമ്പ്യാർ എന്ന് പറയുന്ന ഒരു സ്ത്രീ, അവർ മതം മാറി, നാട്ടിൽ നിന്ന് മാറി, ഭാര്യയും ഭർത്താവും മക്കളുമായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് പറയുന്നു. ഭർത്താവ് ഫുൾ സപ്പോർട്ട് എന്ന് പറയുന്നു. ആ ഭർത്താവിന് ഒരു ബിഗ് സാല്യൂട്ട്, നല്ല ഭർത്താവാണ്. എടാ കൂട്ടിക്കൊടുത്ത് കാശുണ്ടാക്കണം. ഇതേപോലെ തന്നെ അത് ഭാര്യയെ കൂട്ടിക്കൊടുത്ത് കാശുണ്ടാക്കുന്നതുകൊണ്ട് നീ മിടുക്കനാണ്, കാരണം പുറത്തുനിന്ന് ഒരാളെ കൂട്ടിക്കൊടുക്കണ്ട. ഇങ്ങനെയുള്ള രതി വൈകൃതങ്ങളുടെ കൂടെ പോകുന്ന മലയാളികളെ നിങ്ങൾക്ക് നമ്മൾ എന്താ പറയേണ്ടത്? ഞരമ്പ് രോഗികളായ മലയാളികൾ. ഈ ഞരമ്പ് രോഗികളാണ്. കാരണം എപ്പോഴും ഈ ഒരു സാധനം മാത്രം നോട്ടിഫിക്കേഷൻ വേണ്ടി കാത്തിരിക്കുന്നു. പ്രീമിയറിൽ പൈസ ചെലവാക്കിയല്ലേ നിങ്ങൾ ബുക്ക് ചെയ്യൂ, പ്രീമിയർ വെയിറ്റിംഗ്, നിങ്ങൾ പൈസ അടച്ചിട്ടുണ്ടോ എന്നെ ശരി ചേച്ചിമാർ രാത്രി ചോദിക്കുന്നതാണ്. അതൊന്നും പത്തും അമ്പതും അമ്പത്തഞ്ചും വയസ്സുള്ള ചേച്ചിമാരടക്കം ഓവർ ഏജ് കഴിയുമ്പോഴത്തേക്ക് അതിനോടുള്ളൊരു ഇന്ററാക്ഷൻ, ആ ഒരു മാംസളതയോടുള്ള താല്പര്യം. എന്തൊക്കെയാലും ഈ നിളാ നമ്പ്യാരെ പോലെയൊക്കെയുള്ള കുറേ പെണ്ണുങ്ങൾ സോഷ്യൽ മീഡിയകളിലും യൂട്യൂബിലേക്ക് കൊണ്ട് ഡോക്ടർ എന്ന് പറഞ്ഞു വന്ന് എന്താ പറയുന്നത്, ലൈംഗികതയെ പറ്റി സംസാരിച്ച് പൈസ ഉണ്ടാക്കുന്നവരുണ്ട്. നമുക്കും വേണം ഇത് സംസാരിക്കാം, പക്ഷെ നമ്മൾ പറയുന്നില്ല. അതിനകത്തൊരു ഡോക്ടർ നിമിഷ, ഡോക്ടർ സാനു അല്ലെങ്കിൽ ഡോക്ടർ ലൈല എന്നൊക്കെ പറഞ്ഞാൽ വരുന്നത് അവരെന്തോ പറയുകയാണ്, ലൈംഗികത ഭയങ്കര സംഭവമാണ്, നിങ്ങൾക്ക് എങ്ങനെ ആണ് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുക, സ്ത്രീകൾക്ക് എങ്ങനെയാണ് വികാരം ഉണ്ടാവുന്നത്, ഇത് പറഞ്ഞിട്ടുള്ള ഇതൊക്കെ നമുക്കറിയാം. ഇത് സ്കൂളിലൊക്കെ ക്ലാസ് എടുക്കുന്നിപ്പം അതൊക്കെ ഒരു എഡ്യൂക്കേഷന്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. അതൊക്കെ ഒരു ഇരുപത്തയ്യായിരം ഓടുമ്പോൾ അതില് രണ്ടര ലക്ഷം ഓടും. അങ്ങനെയാണ് വീട്ടിൽ നിന്ന് പൈസ ഉണ്ടാക്കുക. നമ്മൾ ഇരുപത്തയ്യായിരം പേര് കാണുന്നൊരു വീഡിയോ എടുക്കാൻ പോകുമ്പോൾ നമുക്കൊരു ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപ ചെലവുണ്ട്. കഷ്ടപ്പെട്ട് ട്രാവൽ ബ്ലോഗ്, യാത്രാ വിവരണങ്ങളൊക്കെ ചെയ്യുന്ന നമ്മളെ പോലുള്ള ആൾക്കാർക്ക് ഇതൊരു വലിയ പ്രശ്നമാണ്. നിളാ നമ്പ്യാരെ പോലെയുള്ള ഫോൺ വീഡിയോ പോലെയുള്ള അർദ്ധനഗ്ന വീഡിയോകളിട്ട് ഒരു കൂസനുമില്ലാതെ പണമുണ്ടാക്കി ജീവിക്കുന്നു. അപ്പൊ നമുക്ക് ഇതിലും വലിയ ഒരു കാരണം നമ്മൾ കാമാത്തിപുരവും അല്ലെങ്കിൽ ബോംബെയിലെ ചുവന്ന തെരുവുകളിലൊക്കെ അവർ ജീവിക്കുന്ന പറഞ്ഞാൽ അവർക്ക് ജോലിയില്ല. അവര് ആ ഒരു അവരുടെ ജോലി അത് തന്നെയാണ്. ഇത് പച്ചയ്ക്ക് യുവാക്കളെയും അല്ലെ മധ്യവയസ്കരെയൊക്കെ ആകർഷിച്ച് അവരുടെ നഗ്നത കാണിച്ച് അവരുടെ എല്ലാം കാണിച്ച് പണമുണ്ടാക്കുന്നു. ഇവരെ വിളിച്ച് ഇന്റർവ്യൂ ചെയ്ത ആ ചാനലിന് നല്ലൊരു നമുക്കിതുപോലെയൊക്കെ അങ്ങനെ ആൾക്കാരെ കുറിച്ച് ചെയ്യാം, നമ്മളൊന്നും പോകില്ല. പക്ഷെ നമുക്കൊരു സംസ്കാരം ബോധമൊക്കെ ഉണ്ട്. ഏതായാലും നിളാനമ്പ്യാർ പോലുള്ള ഇങ്ങനെയുള്ള ഓരോ ചരക്കുകളെ കെട്ടി എഴുന്നള്ളിച്ചുകൊണ്ട് വന്ന് ഭർത്താക്കന്മാര് തന്നെ വിറ്റ് കാശ് മേടിക്കുക. എവിടെല്ലാം എന്തെല്ലാം കാണിക്കാൻ പറ്റും അതെല്ലാം ക്യാമറയിൽ കാണിച്ച് കാശ് മേടിക്കണം. അടിച്ചു പൊളിച്ച് ജീവിക്കണം, അധ്വാനിക്കരുത്, വിയർക്കാതെ കാശുണ്ടാക്കണം, എന്തെല്ലാം ചെയ്യാമോ അതെല്ലാം കാണിക്കുക. ഒക്കെ ഫോൺ വീഡിയോ സൈറ്റും കൂടെ തുടങ്ങുക. അപ്പൊ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അടുത്തൊരു കണ്ടന്റുമായി വീണ്ടും എത്താം.